കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 100 വോട്ടിന് താഴെ ജയിച്ചത് 10 പേർ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur നഗരസഭയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 10 പേർ വിജയിച്ചത് 100 വോട്ടിൽ താഴെയുള്ള ഭൂരിപക്ഷത്തിൽ. കുറവ് ഭൂരിപക്ഷം 7 വോട്ടും കൂടിയ ഭൂരിപക്ഷം 79 വോട്ടും. ഇത്തവണ വാർഡുകളിൽ ഭൂമിശാസ്ത്രപരമായി മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ഇവിടങ്ങളിലെ മത്സരം കടുക്കുമെന്നാണ് സൂചന. എട്ടാം വാർഡിൽ ബിജെപി കോൺഗ്രസിനെ തോൽപ്പിച്ചത് 7 വോട്ടിനും ഒൻപതാം വാർഡിൽ സിപിഐ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത് 47 വോട്ടിനും 11-ാം വാർഡിൽ ബിജെപി സിപിഎമ്മിനെ തോൽപ്പിച്ചത് 20 വോട്ടിനും 13-ാം വാർഡിൽ സിപിഎം ബിജെപിയെ തോൽപ്പിച്ചത് 79 വോട്ടിനും 19-ാം വാർഡിൽ ബിജെപി സിപിഎമ്മിനെ പരാജയപ്പെടുത്തിയത് 91 വോട്ടിനും 20-ാം വാർഡിൽ സിപിഎം ബിജെപിയെ തോൽപ്പിച്ചത് 67 വോട്ടിനും 26-ാം വാർഡിൽ സിപിഐ ബിജെപിയെ പരാജയപ്പെടുത്തിയത് 48 വോട്ടിനും 31-ാം വാർഡിൽ സിപിഎം ബിജെപിയെ തോൽപ്പിച്ചത് 44 വോട്ടിനും 35-ാം വാർഡിൽ സിപിഎം കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത് 49 വോട്ടിനും 42-ാം വാർഡിൽ ബിജെപി സിപിഐയെ പരാജയപ്പെടുത്തിയത് 79 വോട്ടിനുമാണ്. 10 വാർഡുകളിൽ മൂന്നെണ്ണം വീതം എൽഡിഎഫും കോൺഗ്രസും രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാല് വാർഡുകളിൽ ബിജെപിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കോൺഗ്രസ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് വാർഡുകളിൽ ഒരെണ്ണം ബിജെപിയും രണ്ടെണ്ണം എൽഡിഎഫുമാണ് വിജയിച്ചിട്ടുള്ളത്.